ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. YT വ്ളോഗറിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്ന് വന്നത് കഴിഞ്ഞ സീസണിലാണ് ഞാനിങ്ങനത്തെ ഒരു ഡേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തു കേട്ടോ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ വർഷം കൂടെ, അതായത് ഈ സീസൺ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് അത്രയ്ക്കും ഫുൾ ലോഡാണ്, എല്ലാ മരത്തിലും കണ്ടാൽ തന്നെ അറിയാം, അത്രയ്ക്കും ഫുള്ളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് എൻ്റെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു കേട്ടോ എങ്ങനെയാണ്, അതായത് ഈ വർഷം കഴിഞ്ഞ വർഷത്തിനെ അപേക്ഷിച്ച് ഈ ഒരു വർഷം ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് കായ്ഫലം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ തന്നെ നിറഞ്ഞു കിടക്കണം എല്ലാ മരവും അങ്ങോട്ട് കണ്ടാൽ അറിയാം, മഞ്ഞ കളറിലും റെഡ് കളറിലുമാണ് ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഹൈറ്റുള്ള മരങ്ങളിൽ വരെ ഫുള്ളാണ് കണ്ടോ. ഇവിടെ നേരിട്ട് വന്ന് ഇത് ഈ വിഷ്വൽ കാണണം, നമ്മൾ അമ്പരന്ന് പോകും. കണ്ടോ ഈ മരത്തിലൊക്കെ കണ്ടോ എത്രയാണെന്നറിയോ. ഒന്നാമത്തെ വെയിലിൻ്റെ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഈ ഷെല്ലിൽ പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കിലോ കണക്കിനാണ് ഓരോ മരത്തിലുള്ളത് കേട്ടോ. ഇതൊക്കെ കാണുമ്പം പറിച്ച് തിന്നാൻ തോന്നും കേട്ടോ, അത്രയും കൊതിയാണ്. കണ്ടോ എന്ത് സ്റ്റൈലാണെന്നറിയോ, അടിപൊളി ഒരു വ്യൂ ആട്ടത്. വിഷ്വൽ എത്രമാത്രം ക്ലിയർ ആണെന്നുള്ള അറിയില്ല, പക്ഷേ ഇങ്ങനെ നേരിട്ട് കാണുമ്പം ഒരു പ്രത്യേക ഫീലാട്ടോ. അപ്പം അതേ കേട്ടോ, നമ്മളെ ആ ഒരു നമ്മളെ ഫ്രണ്ട് അതെ അവിടെ നടന്നു പോകുന്നുണ്ട്. അവനോട് നമ്മൾ ചോദിച്ചിട്ടുണ്ട് കുറച്ച് ഈത്തപ്പഴം അവൻ പറിച്ചു തരും നമുക്ക്. അപ്പോൾ ലൈവായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ മരത്തിൻ്റെ മേലെ കയറുന്ന ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പ്രത്യേക സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു മരത്തിൻ്റെ മേലെ കയറുന്നത്. അപ്പോൾ അതോടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കൂടെ അവനോട് ചോദിക്കാം നമുക്ക്, എങ്ങനെയാണ് ഇത് പറിക്കുന്നതും ഇതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ, ഇതിന് വളം ചെയ്യുന്നതും, പിന്നെ ഇതിന് ഫീമെയിൽ ആൻഡ് മെയിൽ ഉണ്ട്, ഇപ്പം രണ്ടും കൂടെ പരാഗണം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തമായിട്ട് ഒന്ന് വിസ്തീരിച്ച് നമ്മളിനോട് ചോദിക്കട്ടോ. കൂടെ നമുക്ക് ഒരു ഡേറ്റ്സിൻ്റെ മരം കൂടെ വാങ്ങിക്കണം, പിന്നെ കുറച്ച് ഈത്തപ്പഴം കൂടെ വാങ്ങിക്കണം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി പോകണം തോട്ടത്തിലേക്ക്. നമ്മുടെ നാട്ടിലുള്ളപ്പോൾ തന്നെ കേട്ടോ ഇവിടെയൊക്കെ ഏകദേശം കാടൊക്കെ സെയിം സ്ഥലങ്ങളൊക്കെ തോന്നുന്നു. കേരളം തോന്നുന്നു മറ്റൊരിടത്ത് കണ്ടാലൊക്കെ. എവിടെ പോയി ഇതുണ്ടോ നാരങ്ങ ഉണ്ടോ, ചെറുനാരങ്ങ കേട്ടോ. അത് ഇവിടുത്തെ ഇവിടെ നിറച്ചുണ്ടായിട്ടുണ്ട്.
ഈ പുല്ലൊക്കെ ഇവിടെ വളർത്തുന്ന കേട്ടോ. അതായത് ആടിന് വേണ്ടിയിട്ടാണ്, ആടിന് പശുവിനൊക്കെ കൊടുക്കാനുള്ള പുല്ലാണ് കേട്ടോ. അതൊക്കെ വളർത്തുന്ന തോട്ടത്തിൽ ഇതിന്റെ ഇടവിള എന്നാണ് വളർത്തുന്നത്. അതൊക്കെ കേട്ടോ. ഇവിടെ ഈ കാണുന്നതൊക്കെ ഇതിന് ആവശ്യമുള്ള ജലം എത്തിക്കാനുള്ള സംവിധാനം കേട്ടോ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതിന് മുന്നേ നമ്മൾ ഈത്തപ്പഴത്തിന്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർ ആ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കട്ടോ, അതൊന്ന് കാണണേ. അപ്പം നമ്മൾ ആളത് അങ്ങോട്ട് നടന്നു പോകണ്ടേ. അപ്പോൾ അതവിടെ എത്തിട്ടോ. അതായത് നമ്മൾ അവനെടുത്ത് തരുന്നത് റെഡ് കളറിലട്ടോ, റെഡ് കളറിലാണ്. റെഡ് കളറാണ്.
हाँ,
ഓക്കെ.
ये रेड कलर है, ये भी अच्छा है।
हाँ
ये सेम नारियल जैसे ऐसे बराबर है।
हाँ बराबर है।
वो भी दे
हाँ वो येलो कलर है ना, मेरे को ये रेड कलर बस,
एक चाहिए। ये थोड़ा टेस्ट करेगा, बाद में ये भी लेके जाओ।
रेड कलर। हाँ ठीक है,
ये लेकिन अच्छा था, बराबर है।
ഓക്കെ. അപ്പോൾ കണ്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഇതിന് മുകളിൽ കയറാനുള്ള ഒരു പ്രത്യേക ഇതൊക്കെ ഉണ്ട് കേട്ടോ, സംവിധാനം ഉണ്ട്. നമ്മൾ തെങ്ങി കയറുമ്പോലല്ല, വേണ്ട, ഇത് വെച്ച് ലോക്ക് ചെയ്യുന്നു കേട്ടോ.
आपका चीज मेरे को
ആ ठीक है, नीचे आएगा निकल के, नीचे आएगा आप, इधर किस चाहिए।
चीज दे दो।
നമ്മൾ കവർ കൊടുത്തിട്ടോ, ആ കവറിനകത്തെടുത്ത് തരാനാണ് പറയുന്നത്. ഈ ഒരു മോഡലാട്ടോ ഇത് കയറുന്നത്. എത്ര വലിയ ഹൈറ്റിലാണെങ്കിലും ഇവരിങ്ങനെ തന്നെ കയറുന്നത് കേട്ടോ. ഇത് പിന്നെ ഫ്രഷ് ആയിട്ടുള്ള സാധനം കേട്ടോ, നിലത്ത് വീഴാണ്ട് എടുത്ത് തരുന്നതാണ്. മരത്തിന് മേലെ തന്നെ ലൈവായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ടേസ്റ്റ്, നല്ല ടേസ്റ്റുള്ള പഴങ്ങളാണ്. ഓക്കെ, ടേസ്റ്റ് ചെയ്യാൻ എടുത്തതാ കേട്ടോ. അച്ഛേ
ठीक है,
ये रेड वाला अच्छा है, येलो वाला अच्छा है?
रेड वाला ज्यादा अच्छा है, और नारियल जैसे।
റെഡ് വാല अच्छा है. അതായത് തേങ്ങേൻ്റെ ഒരു ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത്. അതെ, മധുരം നല്ല മധുരം കേട്ടോ, മൊത്തം മധുരം. അപ്പോൾ ഈ ഒരു രീതിയിലാണോ അതിൻ്റെ മുകളിൽ പറിച്ചെടുക്കുന്നത്.
ഇവരിങ്ങനെ കേട്ടോ ഇതെല്ലാം അതായത് വിളവെടുക്കുന്നത് എത്ര ഹൈറ്റുള്ള മരമാണെങ്കിലും ഈ ഒരു വിധത്തിൽ ഇങ്ങനെ കയറിയിട്ടാണോ ഇത് ചെയ്യുന്നത്, പറിച്ചെടുക്കുന്നത്. ഒരു പ്രത്യേക കാഴ്ച കേട്ടോ ഇത്. ആദ്യമായിട്ട് കാണാനല്ലേ ഇങ്ങനെയൊക്കെ. നമ്മളിപ്പോ നാട്ടില് മാർക്കറ്റിൽ കിട്ടുന്ന ആ ഒരു ഈത്തപ്പഴം ഇങ്ങനെയൊക്കെ ഉള്ള ഓരോ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് നമ്മളെ നാട്ടിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ അത് ഡയറക്റ്റ് അതിൻ്റെ ഒരു ഇത് കാണുമെന്ന് പറഞ്ഞാൽ ഭയങ്കരല്ലേ. ഇവിടെ മരത്തില് യെല്ലോ കളറിൽ കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞാല് ഇങ്ങനെ തന്നെ പറിച്ച് കഴിക്കാം കേട്ടോ. അതായത് കാരണം ഇതിലൊന്നും ഒരു തുള്ളി കീടനാശിനി ഇല്ല കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള പഴങ്ങളാണ്. അപ്പോൾ പഴുത്തിട്ടില്ല. ഈ കളറിൽ ഈ ഒരു ഇതിൽ കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് കഴുകാൻ തന്നെ കഴിക്കാം നമുക്ക്. ഈ മരത്തിന് നോക്കിയാൽ നിറച്ചിട്ടുണ്ട് കേട്ടോ. പറിക്കുമ്പോൾ ഇഷ്ടം പോലെ താഴെ പോകുന്നുണ്ട്, വേസ്റ്റ് ആയി പോവാ. നീച്ച ജാതാ
वो खराब वाला।
ഖറാബല്ലേ? ആ കേട് വന്നാട്ടോ താഴെ പോകുന്നത്, നല്ലതല്ല. ഏകദേശം ആ കവറിൽ, അവനെടുത്ത കവർ, ഞാൻ കൊടുത്ത കവറിൽ ഏകദേശം ഒരു 5 കിലോൻ്റെ അടുത്തായിട്ടുണ്ടോ പറിച്ചിട്ട്. സിംഗിൾ ഓരോന്നായിട്ടാണ് പറിക്കുന്നത്, കൂട്ടത്തോടല്ല, ഓരോന്നോരോന്നായിട്ട് പറിച്ചിടുന്നുണ്ടോ. ഇത് ഇങ്ങനെ പറിച്ചാലും നമുക്ക് പെട്ടെന്ന് തന്നെ തിന്ന് തീർക്കണം, അല്ലെങ്കിൽ എല്ലാം വേസ്റ്റ് ആയി പോകും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, എങ്ങനെ അറിയാം, ഇതിലെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഉണക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ്. വെയിലത്തിട്ട് ഉണക്കി സൂക്ഷിച്ചാൽ അത് ഒരു വർഷം 2 വർഷമൊക്കെ അങ്ങനെ കിടക്കും, ഒന്നും ആവില്ല.
അപ്പം നമുക്കിതാ ആ ഒരു ബംഗ്ലാദേശി കേട്ടോ, അവൻ പയ്യൻ ഒരു 5-6 കിലോ ഈത്തപ്പഴം തന്നിട്ടുണ്ട്. അപ്പം അതും തൂക്കി പിടിച്ചോണ്ട് പോവാണ്, നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ്. അപ്പം നമ്മുടെ ചെറിയ വീഡിയോ, ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും തൽക്കാലത്തേക്ക് വിട പറയുന്നു. Tata, bye bye.